എല്ലാവർക്കും നമസ്കാരം. Radha's Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഹെൽത്തിന് നല്ല നല്ല സൂപ്പർ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ചോറിന് കഴിക്കാൻ ഉത്തമമാണ്, പക്ഷേ ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഗ്യാസ് ഓൺ ചെയ്തു. അപ്പം ഞാനൊരു ചട്ടിയിലാണ് ഇന്നുണ്ടാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ, ഇഷ്ടമുള്ളത് ഒഴിച്ചാട്ട് കേട്ടോ. അത് കഴിഞ്ഞ് അര സ്പൂണ് കടുകും. ആ കടുകിട്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സവാള അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിയണം, അതിനെ ഇട്ടു. നല്ല എരിവുള്ള ഒരു അഞ്ചെട്ട് പത്ത് മുളക് ഞാൻ എടുത്തിട്ട് അരിഞ്ഞു, അതിനെയും എടുത്തിട്ടു. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നമുക്ക് പാകത്തിന് ചെക്ക് ചെയ്തിടാം. മിക്സിയുടെ ഗ്രൈൻഡർ എടുത്തു. അതിനകത്ത് ഒരു മുറി തേങ്ങ പൂളി ഇട്ടും വെച്ച് നമ്മൾ ഗ്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു സ്പൂണ് കടുക്, രണ്ടും കൂടെ ഒരു നൂറ്റമ്പത് മില്ലി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് രണ്ടും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മൂന്ന് ബീട്രൂട്ട് എടുത്തു. ബീട്രൂട്ട് എടുത്തിട്ട് അതിനെ നന്നായിട്ടേ തൊ തൊണ്ടല്ലേ അത് കളഞ്ഞും വെച്ച് പൊടി പൊടിയായിട്ട് അരിയണം കണ്ടോ. അരിഞ്ഞെടുത്തിട്ട് അതിനകത്തിൽ അതിൻ്റെ സമാസമം വെള്ളം കറക്റ്റ് ഒഴിച്ചിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് സിമ്മിലിട്ട് വേവിച്ച് പറ്റിച്ചെടുക്കാം. പറ്റിച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ, വെള്ളം ഉണ്ടേലും കുഴപ്പമില്ല. നന്നായിട്ട് തേയാണ്ടായി കണ്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയതിനകത്തോട്ട് ഞാൻ അരച്ച അരപ്പെല്ലാം കൂടെ അങ്ങോട്ട് ഇടുവാണ്. വഴറ്റുമ്പോൾ ഒരുപാടങ്ങ് വഴറ്റണ്ട കേട്ടോ. ആ നമ്മൾ വഴറ്റിയതിനകത്തിലോട്ട് നമ്മൾ അരപ്പെല്ലാം കൂടി ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ദേ ബീട്രൂട്ട് വേവിച്ച് വെച്ചില്ല, അതിനകത്ത് തുള്ളി വെള്ളം വന്നാലും കുഴപ്പമില്ല കേട്ടോ. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഓഫ് ചെയ്തിട്ടേ ഒരു നൂറ്റൻപത് നൂറ്റി അൻപത് ഗ്രാം തൈരും കൂടി നമുക്ക് ചേർക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷമാണ്, ഇനിയും ചൂടാക്കരുത് കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കാൻ പാടില്ല. നന്നായിട്ടങ്ങോട്ട് ഇളക്കണം. ഇളക്കിയെടുത്താൽ സൂപ്പർ കറിയാകും. പാത്രത്തിലോട്ടെടുത്ത് ഇഷ്ടമാനുസരണം കഴിക്കുക. എന്നിട്ട് വിലയേറിയ അഭിപ്രായം തന്ന് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേന്ന് ഞാൻ അപേക്ഷിക്കുന്നു.